ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും. കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതിന് പള്ളി പോയി പറഞ്ഞാൽ മതി.
മെമ്പർ അന്തസ്സായിട്ട് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
നീ ആരെയാടാ കാര്യം പറഞ്ഞ് പഠിപ്പിക്കുന്നത്?
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
ഭീഷണിയൊന്നും വേണ്ട.
ഞങ്ങളൊക്കെ ഇവിടെ അടിയെങ്കി അടി, വെടിയെങ്കി വെടി, നേളാവത് അരിയാട്ടി.
ഞാൻ പറയട്ടെ, ഞാനൊരു 10-16 വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ.
നീ ഞരമ്പേ കളിക്കുമ്പോഴേ ഞാൻ വരമ്പേ കളിക്കുവാ കേട്ടാ.
അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല.
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
പിന്നല്ലേ 10-18 വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ 10-18 വർഷമായിട്ട് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട.
വരട്ടല്ലേ കുട്ടി? ആ മാഷ് പോയി വല്ല പണി നോക്ക്.
അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട.
നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവല് കേട്ടാ.
കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി.
ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി കളയും ഞാൻ.
വരട്ടണ്ട, അത്രേ ഉള്ളൂ. നിങ്ങൾ എനിക്ക് വേണ്ടി
നീ പേടിക്കണം,
അത്രേ ഉള്ളോ?
എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
അതൊന്നും എനിക്കറിയാൻ മേല.
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ?
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ?
ഇതെന്ത് കഷ്ടമാണത്.
ഞാൻ മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ. നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ഇയാളെന്നു റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ.
എന്ത് പറയാങ്കി പറഞ്ഞു കൊടുക്ക.
നിങ്ങളോട് ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു, Pinarayi Vijayan പറഞ്ഞതുപോലെ.
ഞാൻ എന്ത് ചെയ്തു എന്നാ? താനാണ് ഇതിനൊക്കത്തിനും കാരണം.
എന്ത് പ്രകോപനം ഞാൻ ഉണ്ടാക്കിയത്? അങ്ങാണ് കുറെ നേരമായിട്ട് പ്രകോപനം ഉണ്ടാക്കിയത്, അങ്ങാണ് കുറെ നേരമായിട്ട് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വിരട്ടലൊക്കെ എട്ടായി മടക്കി കൈ വെച്ചാൽ മതി.
പറയും കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.